IPL സീസണിൽ ആദ്യ ക്വാളിഫയർ ഉറപ്പിച്ചിരിക്കുകയാണ് പഞ്ചാബ് കിങ്സ്. ചരിത്രത്തിൽ ഇത് രണ്ടാമത്തെ തവണ മാത്രമാണ് പഞ്ചാബ് കിങ്സ് ആദ്യ ക്വാളിഫയറിന് യോഗ്യത നേടുന്നത്. മുമ്പ് 2014-ൽ പഞ്ചാബ് കിങ്സ് ആദ്യ ക്വാളിഫയറിന് കളിച്ചിരുന്നു. എന്നാൽ മത്സരം പരാജയപ്പെട്ട പഞ്ചാബ് ആകട്ടെ പിന്നീട് എലിമിനേറ്ററിൽ ചെന്നൈയെ കീഴടക്കി ഫൈനലിന് യോഗ്യത നേടുകയായിരുന്നു. എന്നാൽ ഫൈനലിൽ വീണ്ടും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് അവർ പരാജയപ്പെട്ടിരുന്നു. ഇത്തവണ 14 മത്സരങ്ങളിൽ 9 വിജയവും 4 തോൽവിയും ഉൾപ്പെടെ 19 പോയിന്റ് നേടിയാണ് പഞ്ചാബ് കിങ്സ് IPLന്റെ playoff യോഗ്യത നേടിയത്. ആദ്യ ക്വാളിഫയറിൽ ഗുജറാത്ത് ടൈറ്റൻസ് അല്ലെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെയാകും അവർ നേരിടുക. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ലക്നൌവിനെതിരെ ബംഗളൂരു വിജയിച്ചാൽ ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബിന് RCB ആകും എതിരാളികൾ, അല്ലെങ്കിൽ ഗുജറാത്ത് ആകും ആദ്യ ക്വാളിഫയറിൽ പഞ്ചാബിന്റെ എതിരാളികൾ. IPLന്റെ ചരിത്രത്തിൽ 3 തവണ മാത്രമാണ് പഞ്ചാബ് കിങ്സ് IPLന്റെ playoff കടന്നത്. 2008-ലെ ആദ്യ IPL സീസണിൽ പഞ്ചാബ് കിങ്സ് IPLന്റെ സെമി ഫൈനൽ കളിച്ചിരുന്നു. പക്ഷേ അന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനോട് അന്നത്തെ കിങ്സ് 11 പഞ്ചാബ് പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് 2014-ൽ ഫൈനൽ കളിച്ചാണ് പഞ്ചാബിന്റെ മറ്റൊരു നേട്ടം. 11 വർഷത്തിന് ശേഷം പഞ്ചാബ് കിങ്സ് വീണ്ടും IPLന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.